നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ സംസ്ഥാന നേതാവും വക്താവുമൊക്കെ ആയിരുന്ന സന്ദീപ് വാര്യർ വളരെ അപ്രതീക്ഷിതമായി ഒരു ആരും ഒട്ടും നനയ്ക്കാതെ തന്നെ കോൺഗ്രസിലേക്ക് കൂടുമാറിയതും തുടർന്നുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങളുമാണ് വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ ഇന്ന് വിലയിരുത്തുന്നത്. വിലയിരുത്തുക എന്ന് പറയുമ്പോൾ വമ്പൻ രാഷ്ട്രീയ പണ്ഡിതന്മാരുടെ വിലയിരുത്തൽ, നമ്മൾ സാധാരണക്കാരിതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. സന്ദീപ് വാര്യർ വളരെ വലിയ ബി ജെ പിയുടെ വക്താവായിരുന്നു, സംസ്ഥാന നേതൃത്വത്തിലുള്ളയാളാണ്. ഇതിലെല്ലാം ഉപരി അദ്ദേഹം ഒരു സംഘപരിവാർ വ്യക്തിയാണ്. സംഘപരിവാറിൻ്റെ ആശയ സംഗീത സംഗതികൾ നമുക്ക് പറഞ്ഞു തരികയും അത് ജീവിതത്തിൽ പകർത്തണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. ഏതൊരു പ്രത്യയശാസ്ത്രവും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നവർ അത് സ്വന്തം ജീവിതത്തിൽ സ്വായത്തമാക്കിയിരിക്കണം എന്നതാണ് വാർത്തകൾ വാസ്തവങ്ങൾ കരുതുന്നത്. അത് മാർക്സിസമായാലും സംഘിസമാണെങ്കിലും ഗാന്ധിസമാണെങ്കിലും അത് മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ആദ്യം സ്വന്തം ജീവിതത്തിൽ പകർത്തണം. കാരണം അതൊരു ജീവിത വീക്ഷണമാണ്. സ്വന്തം ജീവിതത്തിലേക്ക് കടന്നു വരാൻ അനുവദിക്കാത്ത ജീവിത വീക്ഷണം മറ്റുള്ളവരെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ഇത് പറയാൻ കാരണം സന്ദീപ് വാര്യർ പറയുന്നു, എൻ്റെ വ്യക്തിപരമായി ഞാൻ ഇന്നലെ വരെ അണിഞ്ഞിരുന്ന ഒരു രാഷ്ട്രീയം ഇന്നെടുത്ത് കളയുന്നു, അതിൽ ഞാനെന്ന വ്യക്തിക്ക് യാതൊരു പങ്കുമില്ല. ആ രാഷ്ട്രീയം പറയാൻ എന്നോട് പറഞ്ഞതെല്ലാം ഞാൻ പറഞ്ഞു. ഇന്ന് ഞാൻ വേറെ വസ്ത്രം പഴയത് മാറി പുതിയൊരെണ്ണം സ്വീകരിക്കുന്നത് പോലെ മറ്റൊന്ന് സ്വീകരിച്ചിരിക്കുന്നു. ഇനി ഇന്ന് ഞാൻ സ്വീകരിക്കുന്ന രാഷ്ട്രീയം എടുത്ത് പറയും. എൻ്റെ വ്യക്തി എന്ന് പറയുന്നത് ഇതിൽ നിന്നെല്ലാം അകന്നാണ്. വ്യക്തിയും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും തമ്മിൽ ഇത്രയ്ക്ക് അകലമുണ്ടോ? അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ സ്വാധീനം ചെലുത്താൻ കഴിയാത്ത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്തിനുള്ളതാണ്? ഇത് പക്ക കൂറുമാറ്റമല്ലേ, സ്വന്തം വ്യക്തിഗതമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കാലുവാരൽ എന്നൊക്കെയല്ലാതെ ഇതിനെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? നേരെ മറിച്ച് അദ്ദേഹം സംഘപരിവാർ ഇതുവരെ ചെയ്തത് ആരും എല്ലാം പിന്നെ എന്താ പറയണ്ടേ, ലോകമുള്ളിടത്തോളം കാലം എല്ലാവരും ഒരേ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കണമെന്നൊന്നും വാർത്തകൾ വാസ്തവങ്ങൾ കരുതുന്നില്ല. നേരെ മറിച്ച് താൻ ഇന്നലെ വരെ അനുവർത്തിച്ചിരുന്ന പ്രത്യയശാസ്ത്രം താൻ വിശകലനം ചെയ്യുമ്പോൾ അത് തെറ്റിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ഇന്നലെ വരെ തനിക്കും തെറ്റുപറ്റിയെന്ന് ബോധ്യപ്പെട്ട് പുതിയത് പഠിച്ച് പഴയതിൻ്റെ കുറവുകൾ മനസ്സിലാക്കി പഴയ തത്വശാസ്ത്രം തന്നിൽ ചെലുത്തിയ സ്വാധീനങ്ങളിൽ നിന്നെല്ലാം വിമുക്തമാക്കി പുതിയൊരു ദർശനത്തെ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന ഒരു പ്രക്രിയയൊന്നുമല്ല. അത് സരിൻ്റെ കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സരിൻ്റെ കാര്യത്തിലാണെങ്കിലും സന്ദീപ് വാര്യരുടെ കാര്യത്തിലാണെങ്കിലും ബാധകമാണ്.
തൻ്റെ ജീവിതത്തെ അടിമുടി ബാധിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം. എന്തേ സന്ദീപ് വാര്യർ കോൺഗ്രസിലിട്ട് വന്നിട്ട് പറയുമ്പോഴും പാകിസ്ഥാൻകാരെ നിന്ദിച്ചുകൊണ്ട് പറയുന്നത്? അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സംഗതിയാണ്. അത് അത്ര പെട്ടെന്ന് മാറ്റാൻ പറ്റത്തില്ല. മാറ്റാൻ ബോധപൂർവമായ കഠിനമായ ഒരു ശ്രമത്തിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ മാറ്റിയെടുത്തതിന് ശേഷം ഇപ്പൊ കോൺഗ്രസിലേക്ക് വരണം. കോൺഗ്രസിന്റെ ഗാന്ധിസവും അല്ലെങ്കിൽ ഗാന്ധിസവും കോൺഗ്രസും തമ്മിൽ എന്തുമാത്രം അന്തരമുണ്ടെന്ന് നമുക്കറിയാം. അതിന് പുറത്ത് അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് പിന്തുടരുന്ന പ്രത്യയശാസ്ത്രം അത് ശരിയാണെന്ന് സന്ദീപ് വാര്യർക്ക് തോന്നണമെങ്കിൽ ആദ്യം താൻ ഇതുവരെ അനുവർത്തിച്ചിരിക്കുന്ന, തൻ്റെ ജീവിതത്തെ അടിമുടി ബാധിച്ചിരിക്കുന്ന, തൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയ ബോധം തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും അത് ജീവിതത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള വലിയൊരു സ്ട്രഗിളിൽ ഏർപ്പെടണം. അതോ ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ സാധിക്കുന്ന ഒന്നല്ല. കഠിനമായ പഠനം ആവശ്യമാണ്, പ്രവർത്തനം ആവശ്യമാണ്. മറ്റുള്ള സംഘപരിവാറിൽ നിന്ന് വ്യത്യസ്തരായ ആൾക്കാരുമായിട്ട് ഇടപഴകുകയോ അവരുടെ കൂടെയുള്ള സംഘടനാ പ്രവർത്തനമോ ആരും ഇപ്പൊ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യം കോൺഗ്രസ് എന്താണെന്ന് പഠിക്കുക, അതിലെ താഴത്തെ അണികളോടൊപ്പം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ക്രമേണ ക്രമേണ അതിൻ്റെ ശീലങ്ങളും അതിൻ്റെ പദ്ധതികളും അതിൻ്റെ പ്രത്യയശാസ്ത്രവും അതിൻ്റെ ജീവിത വീക്ഷണവും ഒക്കെ ഉൾക്കൊണ്ടതിന് ശേഷമായിരിക്കണം ആകേണ്ടത്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് വസ്ത്രം പഴയത് മാറി പുതിയത് സ്വീകരിക്കുന്നത് പോലെ വരിക എന്ന് പറയുന്നത് എന്തിനു വേണ്ടി? ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തിൽ എന്തെങ്കിലും അല്ലെങ്കിൽ വിചാരധാരയിൽ എന്തെങ്കിലും കുഴപ്പം, മനുസ്മൃതിയിൽ എന്തെങ്കിലും, അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന സംഗതികളാണ് വിചാരധാരയും മനുസ്മൃതിയും ഒക്കെ. ഇതിൽ പ്രത്യയശാസ്ത്രപരമായി എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല സന്ദീപ് വാര്യർ വന്നിരിക്കുന്നത്. നേരെ മറിച്ച് അധികാരത്തിന്റെ അപ്പകഷ്ണം പങ്കുവയ്ക്കുന്നതിൽ തനിക്ക് ലഭിക്കേണ്ട പങ്ക്, തനിക്ക് ലഭിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന പങ്ക് തനിക്ക് ലഭിച്ചില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സന്ദീപ് വാര്യർ വന്നിരിക്കുന്നത്. സരിനും വ്യത്യസ്തനല്ല. ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പരിശോധിക്കാം. ഏതായാലും സംഘപരിവാറിന്റെ അവർ പ്രചരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രവും തമ്മിൽ പറച്ചിലുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഉദാത്തമായ മാനവികതയുടെ ദർശനമാണ് ഗാന്ധിസം എങ്കിൽ സങ്കുചിതമായ വർഗീയ മതസ്പർദ്ധയുടെ രാഷ്ട്രീയമാണ് സംഘപരിവാറിന്റെ രാഷ്ട്രീയം. അതിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരിക എന്ന് പറയുന്നത് എളുപ്പമാകുന്നത് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് ഇതൊക്കെ ഗാന്ധിസവും മാനവികതയും ഒക്കെ പറയുകയും അന്തർദേശീയതയൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൽ പ്രവർത്തിക്കുന്ന പലരും സംഘികളുടെ ആശയവുമായി മനപ്പൊരുത്തമുള്ളവരാണ്. പലപ്പോഴും തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി മൃദു ഹിന്ദുത്വ അല്ലെങ്കിൽ അതിലുപരിയായിട്ടുള്ള ഹിന്ദുത്വ ദർശനങ്ങളെ ഉൾക്കൊള്ളുന്നവരും അതിനെ ന്യായീകരിക്കുന്നവരുമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ശബരിമല പോലെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവർ എടുത്ത നിലപാടുകൾ, അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട അന്ധമായ മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വരുമ്പോൾ കേരളത്തിൽ പോലും കൈക്കൊള്ളുന്ന പല നിലപാടുകളും സംഘികൾക്ക് അനുകൂലമാണ്. കോൺഗ്രസിന്റെ പല നേതാക്കളും, എല്ലാ നേതാക്കളെയും അല്ല പറയുന്നത്. അങ്ങനെ ഒരിടത്തേക്ക് സന്ദീപ് വാര്യർക്ക് കടന്നു ചെല്ലാൻ എളുപ്പമാണ്. എന്നാൽ ഇതിലൊക്കെ ഏറെ വിചിത്രമായി നമുക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കുള്ള സ്വാഗതം ചെയ്തലുകളാണ്. പരിണിതപ്രജ്ഞരായ സി പി എമ്മിന്റെ നേതാക്കൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം കറകളെ ക്രിസ്റ്റൽ ക്ലിയർ കമ്മ്യൂണിസ്റ്റ് ആവാൻ യോഗ്യത കമ്മ്യൂണിസ്റ്റ് ആവാൻ യോഗ്യതയുള്ള എന്നൊക്കെ പറയാം, പക്ഷെ അത് ഇത്ര പെട്ടെന്ന് പറയണം. എത്രയോ വലിയ കോൺഗ്രസിൽ ചേരുന്നതിനേക്കാൾ എത്രയോ കഠിനമാണ് ഒരു ഒരാൾ ബി ജെ പിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് ആവുക എന്ന് പറയുന്നത്. അതിതീവ്രമായ കഠിനമായ ഒരു സമരമാണ്. ആ സമരത്തിന് ഈ നേതാക്കൾ പോലും വിധേയരല്ലാത്തത് കൊണ്ടാണ് വളരെ ഈസിയായി അവർ സ്വാഗതം ചെയ്യുന്നത്. മന്ത്രി ബാലൻ ക്രിസ്റ്റൽ ക്ലിയറായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവാം സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് പത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല, അദ്ദേഹത്തിന് മാറ്റം വന്നങ്ങനെ ആയിത്തീരാമെന്നുള്ള അർത്ഥത്തിലാവാം. എന്നിരുന്നാൽ പോലും അത് ഇത്തരത്തിൽ പ്രചരിപ്പിക്കേണ്ട പ്രകടിപ്പിക്കേണ്ടതുണ്ടായിരുന്നു എന്നത് സംശയമാണ്. അങ്ങനെയല്ല, സംഘപരിവാറിന്റെ രാഷ്ട്രീയവും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസവും തമ്മിൽ വളരെ വലിയ അന്തരമുണ്ട്. കടലും കടലാടിയും പോലെയുള്ള അന്തരമുണ്ട്. അവിടെ ഒരു വലിയ സമരത്തിന് വിധേയമായി, ജീവിത സമരത്തിന്, സ്വന്തം ജീവിതത്തിൽ അടിമുടി ഉണ്ടാകേണ്ടുന്ന ഒരു സമരത്തിലൂടെ മാത്രമേ സന്ദീപ് വാര്യർക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് ആവാൻ പറ്റുകയുള്ളൂ. ഞാൻ പറയുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കമ്മ്യൂണിസം യഥാർത്ഥമായി വർത്തിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ബാധകം. അല്ലാതെ ഇതെല്ലാം വെറും രണ്ടാം മുണ്ടായി എടുത്തണിയുന്ന പ്രത്യയശാസ്ത്രങ്ങളാണെങ്കിൽ അവിടേക്ക് കടന്നു വരികയും പോവുകയും ചെയ്യുന്നത് നേരത്തെ പറഞ്ഞതുപോലെ വസ്ത്രം മാറ്റുക എന്ന് പറയുന്നത് പോലെ എളുപ്പമാണ്. ഏതായാലും സന്ദീപ് വാര്യർ അങ്ങനെ ചിന്തിക്കാറ്, ബി ജെ പിയിൽ നിന്ന് ഒരാൾക്ക് കോൺഗ്രസ് ആകുക എന്നതിൻ്റെ എത്രയോ മടങ്ങ് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് ആകുക എന്നുള്ളത്. കാരണം കോൺഗ്രസും ബി ജെ പിയും രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന സാമ്പത്തിക കാര്യങ്ങളിൽ ഒക്കെ പലപ്പോഴും ഒരേ നിലപാടുള്ളവരാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും അവർക്ക് പാർലമെന്ററി ജനാധിപത്യത്തിലൂടെ ഇതെല്ലാം പരിഹരിച്ചു കളയാമെന്ന് ഒരേ രീതിയിൽ കരുതുന്ന ആൾക്കാരാണ്. എന്നാൽ പാർലമെന്ററി ജനാധിപത്യത്തിനും അപ്പുറത്താണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ കാഴ്ചപ്പാട്. പാർലമെന്ററി ജനാധിപത്യത്തിന് പരിമിതികളുണ്ടെന്നും വരാൻ പോകുന്ന വലിയൊരു മാറ്റത്തിന്റെ ഒരു ഘട്ടം എന്ന രീതിയിൽ മാത്രം പാർലമെന്ററി ജനാധിപത്യത്തെ കാണുന്നു, അല്ലെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന ധാരണ വെച്ച് പുലർത്തുന്നവരാണ് ഇടതുപക്ഷക്കാർ അഥവാ കമ്മ്യൂണിസ്റ്റുകാർ. ഇവിടെ ആ പ്രസ്ഥാനത്തിലേക്ക്, അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇപ്പോൾ സരിൻ വന്നു, അവിടെയാണ് വ്യത്യാസം. പിന്നെ സന്ദീപ് വാര്യരെ പുടവ അണിയിച്ച് സ്വീകരിക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കുള്ള ഒരു സ്വാഗതം സരിന് ലഭിച്ചിട്ടില്ല. സരിൻ ഇപ്പോഴും സ്വതന്ത്രനാണ്. കോൺഗ്രസിന്റെ പല ആശയങ്ങളും വെച്ച് പുലർത്തുന്ന ഒരു സ്വതന്ത്രനാണ് സരിൻ. ആ സരിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് സി പി എം നിർത്തിയിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് സ്വതന്ത്രമായി ആശയങ്ങളും നിലപാടുകളും സ്വീകരിക്കാം. അത് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളോട് യോജിച്ചു പോകുന്നതാണ്. ഇടതുപക്ഷം പാർലമെന്ററി ജനാധിപത്യത്തിൽ അല്ലെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വെച്ചിരിക്കുന്ന പ്രകടന പത്രികയോട് യോജിച്ചു പോകുന്നതാണ് സരിന്റെ ധാരണകൾ എന്ന ഒരു മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. അല്ലാതെ പ്രത്യയശാസ്ത്രപരമായി കമ്മ്യൂണിസത്തോട് വളരെയേറെ അടുത്ത് അത് ജീവിതചര്യയായി സ്വീകരിച്ച് അടുക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം സരിൻ. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. അത് കണ്ടുപിടിച്ച് താഴത്തെ ഘടകങ്ങളിൽ മുതൽ ജനങ്ങളോട് എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പെരുമാറുന്നു, എങ്ങനെ ജനങ്ങളിൽ നിന്ന് നേതാക്കൾ ഉരുത്തിരിയുന്നു, ഇതൊക്കെ അനുസരിച്ച് ക്രമേണ ഉരുത്തിരിഞ്ഞു വരേണ്ടുന്ന ഒരു നേതാവാകേണ്ടയാളാണ് സരിൻ. അത് പാർട്ടിക്കുള്ളിൽ പാർട്ടിക്കുള്ളിലാണ് ആ പ്രക്രിയ ബാധകം. പാർലമെന്ററി ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിലേക്കുള്ള അതിലും പാർലമെന്ററി ജനാധിപത്യത്തിന്റെ പരിമിതികൾക്കും അപ്പുറത്തുള്ള മറ്റൊരു വ്യവസ്ഥിതിയിലേക്കുള്ള യാത്രയിൽ ഒരു ഇടത്താവളമായിട്ട് മാത്രം കാണുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അവിടെ ആ യാത്രയുടെ ഘട്ടത്തിൽ ആരെയും അവർക്ക് സ്ഥാനാർത്ഥിയാക്കാം. സ്വതന്ത്രരായിട്ട് എത്രയോ പേര് മത്സരിച്ചിരിക്കുന്നു. സി പി എമ്മുമായി വ്യത്യസ്തമായ അഭിപ്രായമുള്ളവർ മത്സരിച്ചിരിക്കുന്നു. അക്കൂട്ടത്തിൽ കണ്ടാൽ അതുപോലെ സരിന്റെ മാറ്റവും ഈ സന്ദീപ് വാര്യരുടെ മാറ്റവും നമ്മൾ ഒരേ രീതിയിൽ കാണേണ്ടതായിട്ടില്ല. എന്നിരുന്നാൽ പോലും സി പി എം പോലൊരു പ്രസ്ഥാനം ഈ അധികാരത്തിന്റെ പ്രശ്നം, അതായത് കസേര കിട്ടിയില്ല എന്നത് മാത്രം ഒരു പ്രതിസന്ധിയായി ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ സരിനെ ആ രീതിയിൽ സ്വാഗതം ചെയ്യേണ്ടതുണ്ടായിരുന്നോ എന്നൊരു സംശയം വാർത്തകൾ വാസ്തവങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യാം. കാരണം തെരഞ്ഞെടുപ്പ് തന്നെ എത്രമാത്രം ഇത് നമ്മുടെ നാട്ടിൽ ഈ ചാനലുകളൊക്കെ അവരുടെ മൈക്കും പിടിച്ച് സാധാരണ കോളേജ് കുട്ടികളുടെ അടുക്കലും ഒക്കെ പോകുമ്പോൾ നമുക്കറിയാം രാഷ്ട്രീയ അവബോധം വളരെ കുറവാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി, അതായത് എന്താണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രകടന പത്രികയിൽ പറയുന്നത്, അത് തങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട വോട്ട് ചെയ്യേണ്ടത്, ആ പ്രകടന പത്രികയിൽ പറയുന്ന പ്രത്യയശാസ്ത്ര നിലപാടുകൾക്ക് അനുയോജ്യരായ വ്യക്തികളാണോ മത്സരിക്കുന്നത്, അവർ ജീവിതത്തിൽ എന്ത് പരിശുദ്ധി പാലിക്കുന്നുണ്ട്, അവരുടെ വ്യക്തിഗതമായ ജീവിതം എത്തരത്തിൽ, ഇതൊക്കെ പരിശോധിച്ചിട്ടാണോ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ ജനാധിപത്യം വളരെ ശ്രേഷ്ഠമാണ്, പാർലമെന്ററി ജനാധിപത്യം വളരെ ശ്രേഷ്ഠമാണ്. ഇവിടെ അങ്ങനെ അല്ല എന്നുള്ളതാണ്. മറ്റ് പല കാഴ്ചപ്പാടുകളും പല സ്വാധീനങ്ങളും തെരഞ്ഞെടുപ്പിൽ ഒരാളെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ അത് ഒരു സത്യം കൊണ്ടുവരുന്ന ശരി ഏറ്റവും മെച്ചപ്പെട്ട ഒന്നിനെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പായി നമുക്ക് കാണാൻ പറ്റുകയില്ല. ആ തെരഞ്ഞെടുപ്പിൽ സരിനെ പോലെ ഒരാളെ സി പി എം കരുതുന്നത് അത്തരത്തിലൊരു പ്രാധാന്യമേ ഈ പാർലമെന്ററി ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിനെ സി പി എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ സി പി ഐ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒക്കെ കരുതേണ്ടതായിട്ടുള്ളൂ. പക്ഷെ അവിടെയാണെങ്കിൽ പോലും വെറും അധികാര കസേരയുടെ പ്രശ്നം മാത്രം മുഖ്യമായി ഒരാൾ ഇപ്പുറത്തോട്ട് വരുമ്പോൾ പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയാക്കേണ്ടതായിട്ടില്ലായിരുന്നു. കാരണം പാർട്ടിയുടെ ജനങ്ങളുമായി സംവദിക്കേണ്ട ഒരു സ്ഥാനം തന്നെയാണ് എം എൽ എ സ്ഥാനം. അത് പാർട്ടിയുടെ നിലപാടുകളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പെരുമാറുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ അൻവറിന്റെ കാര്യത്തിൽ സംഭവിച്ച കൂട്ടൊക്കെ ഭാവിയിൽ സംഭവിക്കാം, പലരുടെയും കാര്യത്തിൽ അത് സംഭവിക്കാം, എല്ലാവരുടെയും കാര്യത്തിൽ സംഭവിക്കണമെന്നില്ല. അപ്പോൾ എം എൽ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതും സി പി എം വളരെ കരുതലോടെ വേണം. അത് പാർട്ടിയുടെ ഏറ്റവും വലിയ ആൾക്കാരെ നിർത്തണമെന്നല്ല പറയുന്നത്, പക്ഷേ വളരെ കരുതലോടെ വേണം. അത്തരത്തിലൊരു കരുതൽ സരിന്റെ കാര്യത്തിൽ എടുത്തില്ല. എന്നാൽ സരിൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആയതുപോലെയല്ല സന്ദീപിനെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. ഇപ്പോൾ തന്നെ തങ്ങളുടെ വീട്ടിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ സന്ദീപ് സഞ്ചരിക്കുന്ന ഇന്നലെ വരെ ആ ഫാക്ടറിയിൽ നിന്ന്, അതായത് വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്ന് ഞാൻ സ്നേഹത്തിന്റെ കടയിലേക്ക് കടന്നു വന്നു. ഇന്നലെ വരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച് അതിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും സ്വന്തം ശരീരത്തിലണിഞ്ഞ് സ്വന്തം മനസ്സിൽ അതിൻ്റെ ആശയങ്ങൾ പേറി നടന്നയാൾ ഒരൊറ്റ രാത്രി വെളുക്കുമ്പോൾ പെട്ടെന്ന് സ്നേഹത്തിന്റെ കടതുറപ്പുകാരനാകുന്ന ആ പ്രക്രിയ എന്താണ് എന്ന് നമുക്ക് അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ അങ്ങ് മാറ്റിയെടുക്കാൻ പറ്റുമോ? ഒരാൾ ഇത്രയും കാലം ജീവിതത്തിൽ അനുവർത്തിച്ചു വന്ന ശീലങ്ങൾ മാറ്റാൻ പറ്റുമോ? ഇപ്പോഴും അദ്ദേഹത്തിന് പിന്നെ മുസ്ലിം ജനവിഭാഗത്തോടുള്ള നിലപാടെന്താണ്? പൗരത്വ ബില്ലിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സമീപനം എന്താണ്? ഇന്നലെ വരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടിൽ മാറ്റം വരാൻ എന്താണ് കാരണം? പാകിസ്ഥാനിലെ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ അദ്ദേഹം എങ്ങനെയാണ് കാണുന്നത്? ഇത്തരത്തിൽ ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സന്ദീപ് വാര്യർ ബാധ്യസ്ഥനാണ്. അത് എങ്ങനെ ഇപ്പോൾ കാണുന്നില്ല, അങ്ങനെ കാണാൻ, അങ്ങനെ മാറ്റമുണ്ടാകാൻ എന്താണ് കാരണം? ഇന്നലെ വരെ ആർഷഭാരതികളല്ലാത്ത എല്ലാവരും ഇന്ത്യക്ക് പുറത്തു പോകേണ്ടവരാണ് എന്ന് കരുതിയിരുന്ന സന്ദീപ് ഇന്ന് പാകിസ്ഥാൻകാരനും അവിടെ ജനിക്കുന്ന ജീവിക്കുന്ന ആൾക്കാരും തന്റെ സഹോദരനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താണ് തന്നിൽ ആ മാറ്റം സൃഷ്ടിച്ചത്? എന്ത് കാരണം കൊണ്ടാണ്? ആരുടെ ഇടപെടൽ? എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനുസ്മൃതിയെ തനിക്ക് തള്ളിപ്പറയേണ്ടി വന്നിരിക്കുന്നത്? വിചാരധാരയിലെ പരാമർശങ്ങളെ താൻ എന്ത് ഇന്നലെ വരെ പറഞ്ഞിരുന്നതിനെ ഇന്ന് എന്തുകൊണ്ട് തള്ളിപ്പറയുന്നു? ഇതൊക്കെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം സന്ദീപ് വാര്യർക്കുണ്ട്. സന്ദീപ് സന്ദീപ് വാര്യർക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈകഴുകി ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. ഇത് അവസരവാദത്തിന്റെ രാഷ്ട്രീയമാണ്. ഏതൊരു കാര്യത്തിലാണെങ്കിലും അധികാരത്തിന്റെ പ്രശ്നത്തിലാണ് സന്ദീപ് വാര്യരാണെങ്കിലും സരിനാണെങ്കിലും സ്വന്തം തട്ടകം ഉപേക്ഷിച്ച് മറുകണ്ഠം ചാടിയത്. അത് ജനങ്ങൾ ആ രീതിയിൽ കാണുന്നതിന് പകരം ജനങ്ങളും ഇതൊരു ചെസ്സ് കളി പോലെ, ഇതൊക്കെ ഒരു സാധ്യത മത്സരം പോലെ മാത്രമല്ല തങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന രാഷ്ട്രീയ പ്രശ്നമായിട്ട് എടുത്തിട്ടില്ല എന്നതാണ് ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സരിൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ യോഗ്യതകൾ വെച്ച് അദ്ദേഹം പേറുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ ഇപ്പോൾ പേറുന്ന അടിസ്ഥാനത്തിൽ ജയിക്കണോ വേണ്ടോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം അതേ രീതിയിൽ കൊണ്ട് പ്രവർത്തിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും താൻ കോൺഗ്രസ്സുകാരനാണെന്ന് തന്നെയാണ് പറയുന്നത്. മെച്ചപ്പെട്ട ഒരു കോൺഗ്രസ് ഐഡിയോളജിയുള്ള കോൺഗ്രസിലെ ഇടതുപക്ഷ ചിന്താഗതി പുലർത്തുന്ന ഒരാളെന്ന രീതിയിലാണ് സി പി എം പിന്തുണ നൽകുകയും ചെയ്യുന്നത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതേ രീതിയിൽ പല ആൾക്കാരും ഇടയ്ക്ക് സി പി എമ്മുമായി ബന്ധത്തിൽ അല്ലെ ഇടതുപക്ഷവുമായി ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എ കെ ആന്റണി ഒരു ഘട്ടത്തിൽ വന്നിട്ടുണ്ട്, കരുണാകരൻ വന്നിട്ടുണ്ട്, മറ്റു പല ആൾക്കാരും ആ പാർട്ടിയിൽ നിന്ന് വന്നിട്ടുള്ള ചരിത്രമുണ്ട്. പക്ഷെ അതേപോലെയല്ല തൻ്റെ പ്രത്യയശാസ്ത്ര വസ്ത്രം ഇന്നലെ വരെ താൻ ഏറ്റവും മഹനീയമെന്ന് കരുതിയിരുന്ന, തൻ്റെ ജീവിത ദർശനമെന്ന് കരുതിയിരുന്ന പ്രത്യയശാസ്ത്ര വസ്ത്രം ഒരു ഒറ്റ സുപ്രഭാതം ഊരിക്കളിഞ്ഞ് കളഞ്ഞ് മറുവസ്ത്രം ഉമ്മറപ്പടിയിൽ നിന്നെടുത്ത് അണിഞ്ഞ് സന്ദീപ് വാര്യർ വരുമ്പോൾ അതിനെ നമുക്ക് അങ്ങനെ കാണാൻ പറയ പറ്റുകയില്ല. അദ്ദേഹത്തിന് മാറ്റം വരാം. പക്ഷെ ജീവിതത്തിൽ നമ്മൾ പ്രായോഗികമായി കാണിച്ച് കോൺഗ്രസിന്റെ അണികളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് അവരുടെ പ്രവർത്തനത്തിൽ ആനന്ദം കൊണ്ട് അവരുടെ ജീവിത വീക്ഷണങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെട്ട് അത് എന്തുകൊണ്ട് ഇന്നലെ വരെയുള്ള തൻ്റെ നിലപാടുകളിൽ നിന്ന് അത് എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയെന്നൊക്കെ ബോധ്യപ്പെട്ട് പെടുത്തി ക്രമേണ ക്രമേണ ഉയർന്നു വരേണ്ടുന്ന ഒരു നേതാവാണ്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ ഇപ്പൊ ഏറ്റവും താഴേക്കടയിൽ പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് അദ്ദേഹത്തെക്കാൾ ധാരണ ഉണ്ടായിരിക്കേണ്ടത്. കാരണം ജീവിതം കൊണ്ട് അവർ പഠിച്ചതൊന്നും സന്ദീപ് വാര്യർ പഠിച്ചിട്ടില്ല. ഇനി സന്ദീപ് വാര്യർക്ക് രണ്ട് സംഗതികളാണുള്ളത്. ഒന്ന്, ഇന്നലെ വരെ താൻ അനുവർത്തിച്ചിരുന്ന ശീലങ്ങൾ കഴുകിക്കളയണം, പുതുതൊന്ന് സ്വീകരിക്കണം, ആ സ്വീകരിക്കുന്ന ദർശനത്തിനനുസരിച്ച് സ്വന്തം ജീവിതത്തെ പരിവർത്തനപ്പെടുത്തണം. ഇത്തരത്തിൽ വേണം നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അതിൻ്റെ പ്രത്യയശാസ്ത്രത്തെയും അതിൽ ഉൾക്കൊള്ളുന്നവരെയും വിലയിരുത്താൻ. മാധ്യമങ്ങളൊക്കെ പറയുന്നതനുസരിച്ച് മാധ്യമങ്ങളുമൊക്കെ ഇതിനെ ഓശാന പാടുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഇന്നലെ വരെയുള്ള ഒരാൾക്ക് ഇന്ന് മറ്റൊന്നാകാം. അത് സരിൻ്റെ കാര്യത്തിലാണെങ്കിലും സന്ദീപിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് അസാധ്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വാർത്തകൾ വാസ്തവങ്ങൾ എന്ന് ശ്രമിക്കുന്നത്. കേട്ടുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ഇതൊരു സാധാരണക്കാരൻ്റെ ധാരണ വച്ച് മനസ്സിലാക്കുന്ന സംഗതിയാണ്. നമുക്കങ്ങനെ കാര്യങ്ങളെ കാണാൻ കഴിയുകയുള്ളൂ. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.